PR SIVASANKAR, താങ്കളുടെ ഈ ലഹരി ഉപയോഗ ആരോപണത്തിന് മറുപടിയായിട്ടാണ് ശ്രീ ബലദേവ് ഇത് ചൂണ്ടിക്കാട്ടിയത്.
വെടിപ്പുള്ള MD.
അതിനുള്ള മറുപടി.
ഞാൻ അങ്ങോട്ട് വരാട്ടോ. രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് പോകണം. ഒന്ന്, ശ്രീ സേനാപതി രാജു പറഞ്ഞത് ഈ അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ BJPക്ക് ഭയങ്കര വലിയ രീതിയിൽ കേജ്രിവാൾ രാഷ്ട്രീയമായി BJPയെ തകർക്കും എന്ന് ഭയന്നിട്ടാണ് BJP കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്നാണ്. അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടെന്നാണ്. അദ്ദേഹം ഈ കണക്കുകളോ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന്റെ ഡേറ്റുകളോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. ഈ കേസിന് ആസ്പദമായ കാര്യങ്ങൾ 2021 വന്നതും 9 തവണ ED summons കൊടുത്തതും, അതായത് ഒരു രണ്ട് മാസമൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഏതാണ്ട് 18 മാസങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തെ വിളിപ്പിച്ചപ്പോ അന്നെന്താ പോരാഞ്ഞത്? ആം ആദ്മിയുടെ നേതാവാണ്, ഞാൻ വിളിപ്പിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയൊക്കെ അങ്ങനെ ED വിളിപ്പിച്ചപ്പോൾ നേരെ CBI വിളിപ്പിച്ചപ്പോൾ നേരെ ചെന്ന് നിന്ന് അതിന് ഉത്തരം നൽകിയതാണല്ലോ. അപ്പൊ 18 മാസങ്ങൾക്ക് മുൻപ് വരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും ED warrant അയച്ചപ്പോഴും 9 വാറണ്ട് അയച്ചിട്ടും അത് എത്താതെ ഇരുന്നു കൊണ്ട് ഈ ആരോപണത്തെ എന്തിനാണ് തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപിൽ വന്ന് അറസ്റ്റിന് വേണ്ടി കീഴടങ്ങിയതെന്നുള്ളതിന് ഉത്തരം അദ്ദേഹം പറയാൻ തയ്യാറാവണം. രണ്ട്, ഇപ്പോ അവസാനം ബൽദേവ് ചോദിച്ച ചോദ്യം, ഈ കടൽ കടന്നും അതല്ലെങ്കിൽ വിദേശത്തുനിന്നും വരുന്ന കെമിക്കൽ മയക്കുമരുന്ന് MDMA അടക്കമുള്ള സാധനങ്ങൾ, അതിനെതിരെ ലക്ഷദ്വീപിൽ കാര്യമായ ഒരു കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനം നടക്കുകയും അത് തടയപ്പെടുകയും അവിടെ ശക്തമായ രീതിയിൽ നേവിയുടെയും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെയൊക്കെ വലിയ നിയമപരമായ നടപടികൾ ഉണ്ടായപ്പോ നിങ്ങളടക്കമുള്ള ഇടതുപക്ഷ നേതാക്കൾ സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ് ലക്ഷദ്വീപിനെ കളിയാക്കണമെന്ന് പറഞ്ഞ് പോയവരല്ലേ? ഇത്തരത്തിലുള്ള കാര്യമായ ഒരു അപകടം നടക്കുമ്പോൾ എന്തുകൊണ്ടാണത് പഞ്ചാബിലും കേരളത്തിലേക്കും മാത്രം വരുന്നത്? BJP ഭരിക്കുന്ന ഗുജറാത്തിലോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അക്ഷരമില്ലാത്ത UP-യിലോ ബീഹാറിലോ പോലും ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം എന്തുകൊണ്ട് കൂടുന്നില്ല? അവിടെ എന്തുകൊണ്ട് മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നില്ല? എന്തുകൊണ്ട് അവിടുത്തെ വിൽപ്പന കേന്ദ്രങ്ങളിലെല്ലാം കൃത്യമായ രീതിയിലുള്ള ഓപ്പറേഷൻസ് നടക്കുന്നു? എന്തുകൊണ്ടാണ് ഇന്ന് ഈ കുറച്ച് ദിവസം മുമ്പ് വരെ Kochi became the capital of drug mafia എന്ന് പറഞ്ഞ് ഇന്ത്യൻ എക്സ്പ്രസിന് എഴുതേണ്ടി വന്നത്? ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ഡ്രഗ് മാഫിയയെ വളർത്തുന്നത് CPM ആണ്, ഒരു സംശയവുമില്ല. അപ്പുറത്ത് നേരത്തെ ആം ആദ്മിയോ കോൺഗ്രസ് ആയിരുന്നു. നമുക്കറിയാം, പഞ്ചാബിൽ പോയാൽ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ എണ്ണം കൂടുന്നു, അവിടെ ഡ്രഗ് അഡിക്റ്റ് കേസുകൾ കൂടുന്നു. ആ പഞ്ചാബ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഡ്രഗ്സ്, അത് പാകിസ്ഥാനിൽ നിന്ന് വളരെ ഈസി ഡ്രോൺ ആയിട്ടൊക്കെ എത്തിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളും കടന്നുകൊണ്ട് കേരളത്തിലേക്ക് ഈ ഡ്രഗ് മാഫിയ അവരുടെ ലക്ഷ്യം വെക്കുന്നുവെങ്കിൽ അതിന് സംസ്ഥാനത്ത് ഏറ്റവും നല്ല ഒരു ഉപകരണമായി CPM-ന്റെ, ഞാൻ ചില എല്ലാ നേതാക്കളും പറയുന്നില്ല, ചില നേതാക്കളെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം, ഇത്തരത്തിലുള്ള നേതാക്കളുടെ വണ്ടികൾ നിങ്ങൾ ആലപ്പുഴ നഗരത്തിൽ തന്നെ 2 തവണ പിടിച്ചിട്ടും സംസ്ഥാനത്തെ പോലീസ് വിട്ടുകൊടുത്തു. ഇത്തരത്തിലുള്ള അതിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അതിനുള്ള ഒരു ക്ലൈമറ്റ് ഉണ്ടാക്കുന്നത് സംസ്ഥാനത്തെ CPM എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ മദ്യനയം മാത്രം അത് ജനങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് CPM ചെയ്യുന്നതല്ല, ഈ കേരളത്തിലെ ജനങ്ങളെ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാക്കി ഈ കേരളത്തെ നശിപ്പിക്കുക എന്നുള്ള നയമാണ് നിങ്ങളുടേത്. നിങ്ങളത് എല്ലാ കാലഘട്ടത്തിലും എല്ലാ രാജ്യത്തിലും ചെയ്തിട്ടുണ്ട്. CPM-ന്റെയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും രീതിയാണ് മയക്കുമരുന്ന് എല്ലാം ഫ്രീ ആയി നൽകുകയും. അതല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ലോകത്തെ ഏതെങ്കിലും പാർട്ടി ബീഡി ഉണ്ടാക്കുന്ന സംഘടന തുടങ്ങിയിട്ടുണ്ടോ? ഇതിന് തുടക്കത്തിലല്ലേ നിങ്ങൾ ദിനേശ് ബീഡി ഉണ്ടാക്കി വെച്ചത്. BJP തുടങ്ങിയിരുന്നു, നിർത്തിയില്ലേ? ഞങ്ങൾ ഗണേഷ് ബീഡി ഉണ്ടാക്കിയിരുന്നു, നിങ്ങളെക്കാൾ മുൻപ് ഉണ്ടാക്കിയതാണ്. പക്ഷെ തെറ്റാണെന്ന് മനസ്സിലാക്കി ഗണേഷ് ബീഡി എന്നുള്ള സംഘടനയും നിർത്തലാക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. അപ്പൊ ജനങ്ങളെ ബീഡി വലിപ്പിക്കുകയും അവരെ കള്ളു കുടിപ്പിക്കുകയും അത്തരത്തിൽ അവരെ നശിപ്പിക്കുകയും ചെയ്യുന്ന രീതി തുടങ്ങി വെച്ചത് നിങ്ങളാണ്. ഇന്നും നിങ്ങൾ തുടരുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മദ്യത്തോടും അതുപോലെ തന്നെ മയക്കുമരുന്നിനോടും അതിന്റെ ആദ്യ രൂപമായ ബീഡി അടക്കമുള്ള സിഗരറ്റ് അടക്കമുള്ള കാര്യങ്ങളോടും നിങ്ങൾക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ രാഷ്ട്രീയമായി അതിനെ വളർത്താൻ ശ്രമിക്കുന്നു, അതിനെ നിങ്ങൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണല്ലോ കട്ടൻ ബീഡിയും കട്ടൻ ചായയും പരിപ്പോടയും നിങ്ങളുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം പോലെ തന്നെ പാർട്ടിയുടെ കൂടെ തമാശക്കാണെങ്കിലും ജനങ്ങൾ പറയുന്നത്. ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയമായ ഒരു ആരോപണം മാത്രമല്ല, ജനങ്ങൾ കണ്ട് ശീലിച്ച കാര്യങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തുന്നത് വെറും മദ്യം മാത്രമല്ല. ഇപ്പോൾ മറ്റൊരു രീതിയിൽ പോലും നിങ്ങൾ ചാരായത്തെ അനുകൂലിച്ചു. നിങ്ങളുടെ ഭാഷ നോക്കൂ, ചാരായം നല്ലതാണ് ആരോഗ്യത്തിനെന്ന് പറഞ്ഞു വെക്കുന്നു. നിങ്ങൾക്കിതൊരു Janam TV-യിൽ എങ്ങനെ ഇത് എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു സിനിമയിലോ മറ്റു രീതിയിലാണെങ്കിൽ അടിയിൽ എഴുതി കാണിച്ചേനെ, ബൽദേവ് സംസാരിക്കുന്നു സൂക്ഷിക്കുക, ഇത് ഞാൻ ഇതിനെതിരാണെന്ന് എഴുതി കാണിക്കേണ്ടി വന്നേനെ സിനിമയിലാണെങ്കിൽ, because you are supporting the arrack, അല്ലേ? അപ്പൊ നിങ്ങൾ മറ്റു രീതിയിൽ നിങ്ങളെ മദ്യത്തെയും അല്ലെങ്കിൽ ചാരായത്തെയും നിങ്ങൾ അതിനെ അതിനെതിരെ ബോധവൽക്കരിക്കേണ്ടതിന് പകരം അത് നല്ലതാണ് എന്ന് നിങ്ങൾക്കെങ്കിലും പറയേണ്ടി വരുന്നത്.